ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറുപയർ പരിപ്പ് വച്ചിട്ടാണ് സാധാരണ ഇത് നോർത്തിലൊരു ഡിഷാണ്. ശരിക്കും നമ്മൾ ദോശ ഉണ്ടാക്കണ പോലെ ചെറുപയർ പരിപ്പ് കുതിർത്തിട്ട് ചീല എന്ന് പറയും. നോർത്തിലെ അതിന് മൂങ് ദാൽ ചീല എന്ന് പറയും. അപ്പൊ ഞാനിവിടെ ഹോൾ ഗ്രാമാണ് എടുക്കുന്നത്. ചെറുപയറിന്റെ തോലോട് കൂടിയുള്ള മുഴുവനായിട്ടുള്ള ചെറുപയറാണ് എടുക്കുന്നത്, ദാലല്ല. അപ്പൊ നമുക്ക് അത് വെച്ചിട്ട് ഒരു ചീല എന്ന് പറയാ, നമുക്ക് നമ്മുടെ കേരളത്തിൽ പറയുമ്പോൾ അതൊരു മസാല ദോശയൊക്കെ പോലെ ഒരു ഫില്ലിംഗ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പൊ ചെറുപയർ ദോശ. അപ്പൊ നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസും അതെങ്ങനെ ഉണ്ടാക്കാന്നൊന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ ചെറുപയർ ഏകദേശം ഒരു 300 ഗ്രാം ചെറുപയർ കുതിർത്തതാട്ടോ അത്. അപ്പൊ ഇന്ന് കാലത്ത് കുതിർത്തിയത് ഇപ്പൊ വൈകുന്നേരമാണ് ഞാൻ അത് ഉണ്ടാക്കുന്നത് ഡിന്നറായിട്ട്. അപ്പൊ നല്ല ചെറുപയർ എന്ന് പറഞ്ഞാൽ അറിയാലോ, പയർ വർഗ്ഗങ്ങളിൽ വെച്ച് ഏറ്റവും പ്രോട്ടീനും ഏറ്റവും ഗുണമുള്ള സാധനമാണ് ചെറുപയർ. അപ്പൊ ഞാനിത് പരിപ്പ് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് തോലോട് കൂടി എടുക്കുകയാണെങ്കിൽ അതിൻ്റെയും കൂടി ഗുണം നമുക്ക് കിട്ടും. മുളപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണം കിട്ടും. അപ്പൊ അത് മുളച്ചിട്ടില്ല, ഇന്ന് കാലത്താണ് ഞാൻ കുതിർത്തിയത്. അപ്പൊ അത് അരച്ചെടുക്കണം, നമുക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ട് ബാറ്റർ ഉണ്ടാക്കണം. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു ഹാഫ് സവാള, ഒരു 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തിയരിഞ്ഞത് ഇത്രയും, പിന്നെ കുറച്ച് ജീരകപ്പൊടി, റോസ്റ്റ് ചെയ്ത ജീരകപ്പൊടി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടിയും ചേർക്കും. അപ്പൊ എരിവ് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ എരിവ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഇത്രയും ഇട്ട് ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ബാറ്റർ ഉണ്ടാക്കണം. പിന്നെ ബാക്കി ഫില്ലിങ്ങിനുള്ള സംഭവം നമുക്ക് ക്യാരറ്റ് ചീവിയത്, മറ്റേ കാപ്സിക്കം പൊടി പൊടിയായി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി കൊത്തി ചീവി എടുത്തത്, പിന്നെ മല്ലിയുടെ ഇല. മല്ലിയുടെ ഇല നമുക്ക് ബാറ്ററിലേക്കും വേണം, ഇതിൽ ഫില്ലിങ്ങിൽ മിക്സ് ചെയ്യാനും വേണം. പിന്നെ ഞാൻ കുറച്ച് കോൺ, സ്വീറ്റ് കോൺ വരുന്നുണ്ട് ഇപ്പോൾ, അപ്പം അത് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ പനീർ. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയ പനീറാട്ടോ, അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. അപ്പം എത്രയാണ് വേണ്ടത്. പിന്നെ കറിവേപ്പില, കറിവേപ്പില ഓപ്ഷണലാണ്, നമുക്ക് ഒരു ഫ്ലേവർ കിട്ടും നല്ല. പിന്നെ കായത്തിൻ്റെ പൊടി. പിന്നെ നമുക്ക് അതിനൊരു ചട്നി, നമ്മൾ ചട്നി അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ അത് തേങ്ങാ ചട്നി അത്ര ഒരു ഇതാവില്ല അതിൻ്റെ കൂടെ. അപ്പം ഞാനത് ഗ്രീൻ ചട്നി ഉണ്ടാക്കണം. നമ്മൾ മറ്റേ ചാട്ടിനൊക്കെ ഉണ്ടാക്കിയിരുന്നു, മല്ലിയുടെ ഇലയും പുതിന ഇലയും ചെറുനാരങ്ങ നീരും പച്ചമുളകും ഇഞ്ചിയും കൂടിയിട്ട് ഒരു സിമ്പിൾ ഒരു ചട്നി, പെട്ടെന്ന് നല്ലൊരു ചട്നി ആട്ടോ അത്. ഇങ്ങനത്തെ ദോശയുടെ കൂടെയൊക്കെ സ്നാക്കിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ചട്നിക്ക് വേണ്ടി കേട്ടോ. ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് വെള്ളം ആവശ്യമാണ്, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററാണ് വേണ്ടത്, ഭയങ്കര ലൂസല്ല, എന്നാൽ ഇഡ്ഡലി മാവെന്ന് ഒരു ലേശം ലൂസായിട്ടുള്ള അങ്ങനെയുള്ള മാവ്, എന്ന് വെച്ചാൽ ദോശ പരത്താൻ പാകത്തിന്. ഇത് ദാലാവുകൊണ്ട് ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് പരത്തുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. വല്ലാണ്ട് ലൂസായിട്ട് വേണ്ട, ഒരു ഇഡ്ഡലി മാവ് ദോശമാവിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പരുവം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് ദാലും ചെറുപയറും പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ഒരു 2 കറിവേപ്പിലയുടെ തണ്ട്, ഒരു ലേശം കായം. കായം അരച്ച് കഴിഞ്ഞിട്ട് പൊടിയാണെങ്കിൽ അരച്ച് കഴിഞ്ഞ് ചേർത്താലും മതി. ഒരു അര ടീസ്പൂൺ കായം, ലേശം മുളക് പൊടി. എരിവ് അവനവൻ്റെ സൗകര്യം അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ പാകത്തിന് വെള്ളം ഒഴിച്ച്, ഇത്രയും വെള്ളം ഒഴിക്കാൻ. ഇനി വേണമെങ്കിൽ അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. അത് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഇരിക്കും. ഇതിനൊരു ലേശം കൂടി വേണമെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ പാകത്തിന് ഉപ്പിട്ടിട്ട് ഇതിനെ ഇവിടെ ഇളക്കി മാറ്റി വെക്കാം. ഇനി ഫില്ലിങ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ബാറ്ററി കണ്ടില്ലേ, ഇത് ഈ ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഏകദേശം ഒരു ഇഡ്ഡലി മാവ് പരുവം തന്നെ പറയാം. ഇത് വല്ലാണ്ട് ഒഴിച്ചു ഇങ്ങനെ ഓടണ പരുവാവരുത്. എന്താ വെച്ചാൽ ഇത് ദാലല്ലേ, അപ്പം നമ്മൾ അരിമാവല്ലല്ലോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് ഒരു ഫില്ലിങ് തയ്യാറാക്കണം. ഫില്ലിങ്ങൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് ഒരു ലേശം നല്ലെണ്ണയായിട്ടോ ഒഴിക്കുന്നത്, വെളിച്ചെണ്ണയല്ല. ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത് ഇഞ്ചി ഇട്ട് കൊടുത്തു, കോൺ, പച്ചമുളക്, പിന്നെ നമ്മുടെ ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി ഉപ്പും ജീരകപ്പൊടി ഇട്ടിട്ട് മുളക് പൊടി ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യാൻ വേണ്ട കേട്ടോ. വല്ലാണ്ട് അങ്ങനെ ഇതാവൊന്നും വേണ്ട, മൊരിയൊന്നും വേണ്ട. ഇത് ഓഫാക്കിയിട്ടാണ് നമ്മൾ പനീർ ഇതിൽ പൊടിച്ച് ചേർക്കുക കേട്ടോ. പനീർ വേവിക്കില്ല, പനീർ ഓൾറെഡി വെന്ത സാധനം നമുക്കത് ഇതിൽ പൊടിച്ചിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടു. മല്ലിയില ഇതായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഓഫാക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പനീറും ഇതൊക്കെ മല്ലിയുടെ ഇലയൊക്കെ ചേർക്കാം.
പനീർ നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. നമുക്ക് എത്രയാണ് ഫില്ലിങ്, നമ്മൾ എത്ര ദോശയാണ് ഉണ്ടാക്കണേ അതനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വീട്ടിലുണ്ടാക്കിയ പനീരാകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പാക്കറ്റ് പാൽ വാങ്ങിയിട്ട് ഉണ്ടാക്കിയതാണ് ഇത്. നമുക്ക് ഇത്രയും മതിയാവും. അതേ മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയുടെ ഇല നമ്മൾ ഈ ബാറ്ററിലും ചേർക്കുന്നുണ്ട്. മല്ലിയുടെ ഇല നല്ലൊരു ഫ്ലേവറാണ് അതിന്. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്നിക്കുള്ളൊക്കെ റെഡിയാക്കിയിട്ട് ഇപ്പം ചെറുനാരങ്ങ ഒരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പകുതി ഫുള്ളായിട്ട് എടുത്തു. ഇതിന്ന് പകുതിയിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് നീര്. അപ്പോൾ ഒരു ചെറിയ പുളി നല്ലതാണ് ചട്നിക്ക്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ചട്നി ഇതേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്നും പാത്രത്തിലേക്ക് മാറ്റാൻ. നമ്മുടെ ചട്ടി ഇതേ ചൂടായിട്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കാം. ഞാൻ കുറച്ച് വെച്ചു കേട്ടോ. ഭയങ്കര ചൂടിൽ പരത്താൻ പറ്റില്ല നമുക്ക്. ഇനി ഒന്ന് ഇത്തിരി വെള്ളം തളിച്ചിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഇത് ചെറുതോ വലുതോ എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ദോശയുടെ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കണ വലുപ്പത്തിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ തീരെ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ നല്ല വലുപ്പത്തിൽ തന്നെ, ചട്ടിയുടെ വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഒന്ന് ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണേ കേട്ടോ. നമുക്ക് ഇത്തിരി എണ്ണ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് നെയ്യും മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തത്. നമുക്ക് എണ്ണ നമുക്ക് ഏതാ ഫ്ലേവർ ഇഷ്ടം അത് ഉപയോഗിക്കാം. റിഫൈൻഡ് ഓയിലാണ് ഇഷ്ടം വെച്ചാൽ അത് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ദോശയ്ക്ക് നല്ലെണ്ണയും നെയ്യും ഉപയോഗിക്കാം. അപ്പോൾ അത് കാരണം അതാണ് എടുത്തത്. ഇനി ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് തിരിച്ചിടണം. നമ്മളിതൊന്ന് മറിച്ചിടുന്നുണ്ട് കേട്ടോ. ഉണ്ടാ ആ ഭാഗം കൂടി ആയാൽ നമുക്ക് തിരിച്ചിട്ടിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമുക്കതൊന്ന് മറിച്ചിടാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഭാഗമൊന്ന് മൊരിഞ്ഞു. നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
നമ്മുടെ ചീല റെഡിയായി. മസാല ദോശ പോലെ തന്നെ ഒരു വെറൈറ്റി സംഭവം. അപ്പോൾ നമ്മളത് ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ ഇത്തിരി ചീസൊക്കെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഈ ഫില്ലിങ്ങിൽ മാറ്റങ്ങൾ വരുത്താം. വെറും പനീറാക്കിയിട്ട് ഫില്ല് ചെയ്യാം. വെജിറ്റബിൾ കൂടുതലുണ്ടെങ്കിൽ അത് ഇടാം. എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ ദോശ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രോട്ടീനൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് ചെറുപയർ. അപ്പോൾ ചെറുപയർ എല്ലാ പയറിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സാധനമാണ്. ഗ്യാസൊന്നും അങ്ങനെ പ്രശ്നം വരില്ല. ചെറുപയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മുളപ്പിച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണം കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും കൊടുക്കാം. എരിവ് കുറച്ചൊക്കെ കുറച്ച് ചേർത്തിട്ട് കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.